Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ നാലാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ഞങ്ങളെ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകന്മാരും ദൈവമർമ്മങ്ങളുടെ ഗൃഹവിചാരകന്മാരും എന്നിങ്ങനെ ഓരോരുത്തൻ എണ്ണിക്കൊള്ളട്ടെ. ഗൃഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണം എന്നതത്രേ. ഹല്ലേലൂയ. നമ്മെ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരനായി നാം എണ്ണണം. കർത്താവിൻ്റെ വേലക്കാരായി, മിനിസ്റ്റേഴ്സായി ദൈവം നമ്മെ കണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ വേലയിൽ ഒരു വ്യക്തി കടന്നു വരണമെങ്കിൽ എന്താ അതിനുള്ള ക്വാളിഫിക്കേഷൻ, എന്താ അതിനുള്ള ഹല്ലേലൂയ മാനദണ്ഡങ്ങൾ? പലപ്പോഴും ലോകത്തിൽ കഴിവുള്ളവർ, ബുദ്ധിയുള്ളവർ, ശക്തിയുള്ളവർ വിചാരിക്കും ഈ വേല എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും. കർത്താവിന് വേണ്ടത് ഈ ലോകത്തിൻ്റെ പ്രഗത്ഭന്മാരെയല്ല, ദൈവം തിരഞ്ഞെടുക്കുന്ന വ്യക്തിയെ അത്രേ. അപ്പസ്തലനെ പൗലോസ് പറയുന്നു, കർത്താവ് എന്നെ തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുക്കുക മാത്രമല്ല, അവൻ്റെ ശുശ്രൂഷയ്ക്ക് എന്നെ കൊള്ളാവുന്നവനാക്കി, എന്നെ വിശ്വസ്തനായി ദൈവം എണ്ണി. എന്നിട്ട് ആ വേല എന്നെ ഏൽപ്പിച്ചു. ഹല്ലേലൂയ. തിമൊഥെയോസിന് ലേഖനം എഴുതിയപ്പോൾ അപ്പസ്തലനെ പൗലോസ് അത് പറഞ്ഞു, മകനെ തിമൊഥെയോസേ, എന്നെ കർത്താവ് വിളിച്ചു തൻ്റെ വേലയ്ക്കാക്കി, എന്നിട്ട് ആ വേലയ്ക്ക് എന്നെ കൊള്ളാവുന്നവനായി അവൻ കണ്ടു. അതാ ദൈവത്തിൻ്റെ പ്രത്യേകത. ഇതാ നാം ഇവിടെ വായിക്കുന്നു, ഒന്നാമത്തെ ഗുണം നമുക്ക് വേണ്ടത് നാം വിശ്വസ്തരായിരിക്കണം. നമ്മെ ഏൽപ്പിക്കുന്ന വേലയ്ക്ക് നാം വിശ്വസ്തരായിരിക്കണമെന്ന് ദൈവത്തിന് തോന്നണം. ഇന്ന് രാവിലെ സമയത്തും കർത്താവ് നോക്കുന്നത് ഈ ലോകത്തിലെ ഹല്ലേലൂയ ജയത്തോടെ നടക്കുന്ന, ജയോ ജയാളികളായി ജീവിക്കുന്ന, ഒത്തിരി മാർക്കുള്ള, ഒത്തിരി കഴിവുള്ള, ഒത്തിരി ആരോഗ്യമുള്ള, ഒത്തിരി സൗന്ദര്യമുള്ള വ്യക്തികളെയല്ല, പിന്നെയോ വിശ്വസ്തന്മാരെ അത്രേ കർത്താവ് നോക്കുന്നത്. കർത്താവ് ഒരു വേല ഏൽപ്പിച്ചാൽ അത് വിശ്വസ്തയോടെ ചെയ്യാൻ നിന്നെക്കൊണ്ട് പറ്റുമോ? അതാ ദൈവം നോക്കുന്നത്. ദൈവത്തിന് വേണ്ടത് വിശ്വസ്തന്മാരെ അത്രേ. അതുകൊണ്ട് യേശു കർത്താവ് പോലും ഇങ്ങനെയാണ് വിളിച്ചത്, നൽ നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ. പ്രിയരെ, നമ്മെ ഓരോരുത്തരെയും നോക്കി വിളിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ വിശ്വസ്തനാണോ? നിന്നെക്കൊണ്ട് വലിയ വേലകൾ ദൈവം ചെയ്യിപ്പിക്കും. നീ വിശ്വസ്തനാണോ? കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് നിന്നെ ഉപയോഗിക്കും. ഇന്ന് രാവിലെയും ആ ഒരു മാനദണ്ഡം നമുക്ക് പാലിക്കാം. കർത്താവ് നോക്കുന്നത് വിശ്വസ്തതയോടെ താൻ ഏൽപ്പിച്ച വേല മറ്റാര് നോക്കിയാലും നോക്കിയില്ലെങ്കിലും വിശ്വസ്തതയോട് ചെയ്യുന്നവരെ അത്രേ ദൈവത്തിന് വേണ്ടത്. അവൻ ദൃഷ്ടി സേവകളെ കൊണ്ട് പ്രസാദിപ്പിക്കുന്ന മനുഷ്യരെ അല്ല നോക്കുന്നത്. ഹൃദയത്തിൻ്റെ ഉള്ളിൽ വിശ്വസ്തതയോട് ഏൽപ്പിച്ച വേലയുടെ മുമ്പാകെ താഴ്ത്തി സമർപ്പിച്ച് ഏൽപ്പിച്ച വേല വിശ്വസ്തതയോട് ചെയ്യുന്നവരെ അത്രേ കർത്താവിന് വേണ്ടത്. രണ്ട്, കർത്താവ് പറയുന്നു, എനിക്ക് വേണ്ടത് ഹല്ലേലൂയ, കുറ്റമില്ലാതെ നടക്കുന്നവരെ അത്രേ. നൂറ്റിയൊന്നാം സങ്കീർത്തനം അതിൻ്റെ ആറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഹല്ലേലൂയ, അവൻ്റെ കർത്താവിൻ്റെ ദൃഷ്ടി ഈ ഭൂമിയിൽ എല്ലായിടത്തും ഉണ്ട്. എന്നിട്ട് കർത്താവ് നോക്കുന്നത് തന്നോട് കൂടെ പാർക്കാൻ അവൻ വിശ്വസ്തന്മാരെ നോക്കുന്നു. ദൈവത്തോട് കൂടെ പാർക്കുന്ന വിശ്വസ്തന്മാരെ നോക്കുന്നു. എന്നിട്ട് പറയുന്നു, ഹല്ലേലൂയ, വിശ്വസ്തന്മാരെ മാത്രമല്ല കുറ്റമില്ലാതെ നടക്കുന്നവർ, നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവരെ കർത്താവ് തിരഞ്ഞെടുക്കുന്നു. ഹല്ലേലൂയ. അവൻ്റെ ദൃഷ്ടി നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവരുടെ മേല, അവൻ്റെ ദൃഷ്ടി വിശ്വസ്തന്മാരുടെ മേല. കർത്താവിനെ ശുശ്രൂഷ ചെയ്യണമോ? ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടത് വിശ്വസ്തതയാണ് വേണ്ടത്. രണ്ട്, നിങ്ങൾക്ക് വേണ്ടത് ബ്ലെയിംലെസ്നെസ്, ആരെ കൊണ്ട് കുറ്റം പറയാൻ ഇടവരുത്താതെ നടക്കണം. മനുഷ്യരുടെ മുമ്പിലും ദൈവത്തിൻ്റെ മുമ്പിലും ഒരുപോലെ കുറ്റമില്ലാത്തവരായി നടക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ഈ ലോകത്തിൽ നാം പലതും കാണിച്ചിട്ട് ദൈവമുമ്പാകെ കുറ്റം പറയാൻ ഇടവന്നെങ്കിൽ ഹല്ലേലൂയ പ്രിയരെ, ജീവിതത്തിൽ അതെല്ലാം നഷ്ടമായി തീരും. നാം ദൈവത്തിൻ്റെ മുമ്പിൽ മാത്രമല്ല മനുഷ്യരുടെ മുമ്പിലും കുറ്റമില്ലാത്ത മനസാക്ഷിയോടെ കുറ്റമില്ലാത്ത രീതിയിൽ നടക്കാൻ ഇടയാക്കണം. ഒരുപക്ഷെ ഈ ലോകത്തിൽ നമുക്കെല്ലാം ചെയ്യാൻ സ്വാതന്ത്ര്യം ദൈവം തന്നിട്ടുണ്ട്. എന്നാൽ അത് ദുഷ്ടതയ്ക്ക് മറയാക്കാതെ, പ്രമാണം വിട്ടു മാറുവാൻ മറയാകാതെ, നമ്മെ കാണുന്ന ഒരു ദൈവമുണ്ടെന്ന്, നമ്മെ അറിയുന്ന ഒരു ദൈവമുണ്ടെന്ന് ഉള്ള ഉത്തമ ബോധ്യത്തോടെ നമുക്ക് കുറ്റമില്ലാത്ത മനസാക്ഷിയിൽ നടക്കാം, നിഷ്കളങ്ക മാർഗത്തിൽ നടക്കാം. ഹല്ലേലൂയ. ദൈവം ആഗ്രഹിക്കുന്നത് അതാ. നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവരെ ദൈവം തൻ്റെ ശുശ്രൂഷയ്ക്കാക്കും. ഹല്ലേലൂയ. വെടിപ്പുള്ള കൈയോടെ നിൽക്കുമെങ്കിൽ കർത്താവിൻ്റെ പർവ്വതത്തിൽ നിൽക്കുവാൻ, ആ വിശുദ്ധ സ്ഥലത്ത് നിന്നുകൊണ്ട് ദൈവത്തെ ശുശ്രൂഷിപ്പാൻ ദൈവം നമ്മെ ബലപ്പെടുത്തും. ഇതാ മൂന്നാമതായി ദൈവത്തിന് വേണ്ടത് വിശുദ്ധിയുള്ളവരെയാണ് വേണ്ടത്. വിശുദ്ധിയും വേർപാടുമുള്ളവരെയാണ് ദൈവം തൻ്റെ വേലയ്ക്കാക്കുന്നത്. ഒരുപക്ഷേ പാപിയിൽ പ്രമാണിയായ നമ്മെ ദൈവം തിരഞ്ഞെടുത്ത് കാണും. പക്ഷേ അവൻ്റെ പുത്രൻ്റെ രക്തം നമ്മെ കഴുകി വെണ്മയുള്ളതാക്കി തീർക്കുമ്പോൾ ഇനിമേൽ നാം പാപത്തിന് അടിമപ്പെടരുത്, ഇനിമേൽ നാം പാപത്തിന് ഏൽപ്പിച്ചു കൊടുക്കരുത്. മറിച്ച് വിശുദ്ധിയോടെ വേർപാടോടെ പ്രമാണത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറണം. നിങ്ങൾക്കറിയാമല്ലോ, പഴയ നിയമത്തിലൊരു ചരിത്രമുണ്ട്, ദാവീദിൻ്റെ ചരിത്രം. ദാവീദ് പെട്ടകം കൊണ്ടുവരുവാൻ വേണ്ടി മുപ്പതിനായിരം ശുശ്രൂഷക്കാരെ നിയമിച്ചു. ദാവീദ് നിയമിച്ചത് മുഴുവനും വിരുതന്മാരെയാ, കഴിവുള്ളവരെയാ, ശക്തന്മാരെയാ. ദാവീദ് വിചാരിച്ചു നല്ല ശക്തന്മാരെ നിർത്തിയാൽ കാര്യം നടക്കുമെന്ന്. എന്നാൽ പ്രമാണം അതല്ലായിരുന്നു. പ്രമാണത്തിൽ ഹല്ലേലൂയ ദൈവത്തിൻ്റെ ദാസന്മാരായ ലേവ്യ ഗോത്രത്തിലെ കെഹാത്യർ ദൈവത്തിൻ്റെ പെട്ടകത്തെ ചുമക്കാൻ പ്രമാണമുള്ളപ്പോൾ അവൻ അത് വിട്ടുമാറി. പ്രിയരെ, ഇന്ന് പകൽക്കാലം പ്രമാണം ഹല്ലേലൂയ പിൻപറ്റാത്ത ഒരുത്തനും കർത്താവിൻ്റെ വേല ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് വേണ്ടത് ബിരുദന്മാരെയോ ശക്തന്മാരെയോ അല്ല, നമുക്ക് വേണ്ടത് വിശുദ്ധന്മാരെ അത്രേ. നമുക്ക് വേണ്ടത് പ്രമാണമുള്ളവരെ അത്രേ വേണ്ടത്. പ്രമാണത്തിന് വേണ്ടി വില കൊടുക്കുന്നവർ കർത്താവിൻ്റെ വേല ചെയ്യട്ടെ. ഇന്ന് പകൽക്കാലവും പ്രിയരെ, നമ്മെ കർത്താവിൻ്റെ വേലയ്ക്കാക്കിയെങ്കിൽ മൂന്ന് കാര്യങ്ങൾ കർത്താവ് ആഗ്രഹിക്കുന്നു. ഒന്ന്, ഹല്ലേലൂയ വിശ്വസ്തരായിരിക്കണം. രണ്ട്, കുറ്റമില്ലാത്തവരായിരിക്കണം. മൂന്ന്, ഹല്ലേലൂയ വിശുദ്ധിയോടെ ജീവിക്കുന്നവർ ആയിരിക്കണം, പ്രമാണമുള്ളവരായിരിക്കണം. അങ്ങനെയെങ്കിൽ കർത്താവ് തൻ്റെ മഹത്വമുള്ള വേല നമ്മെ ഏൽപ്പിച്ച് തന്നെ ഹല്ലേലൂയ ഉയർത്തുവാൻ, തന്നെ ആരാധിപ്പാൻ നമ്മെ ബലമുള്ളവരാക്കി തീർക്കും. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.